நான் வந்து என் மாமாவோட ரொம்ப சந்தோஷமாக ரொம்ப சந்தோஷமாக நல்லா இருக்கேன். அதே மாதிரி நீங்கள் வந்து ரெஜிஸ்டர் மேரேஜ் பண்ணியிருக்கீங்கல்ல, அதை வந்து ஃபஸ்ட்டு இந்த மக்களுக்கெல்லாம் சொல்லுங்கள்.
എനിക്കിത് കണ്ടപ്പോൾ ആക്ച്വലി പണ്ട് കുറച്ച് കാലം എന്നെ കൊണ്ട് പല കാര്യത്തിനെ പറ്റിയിട്ട്, അമൃതനെ പറ്റിയിട്ട്, പാപ്പുവിനെ പറ്റിയിട്ട്, അതുപോലെ തന്നെ ഗോപി സുന്ദറിനെ പറ്റിയിട്ട് പല കാര്യങ്ങളിലും എന്നെ
ஏதோ நாங்கள் ஏமாத்துறோம், அது பண்ணுறோம், இது பண்ணுறோம் நீங்கள் சொல்கிறீங்கல்ல, நீங்கள் ஃபஸ்ட்டு இவங்களெல்லாம் ஏமாத்துறீங்கல்ல, அவங்கள ஃபஸ்ட்டு நீங்கள் சொல்லுங்கள்.
Hello, I Mukesh Yadav Madhav. അപ്പം നമ്മുടെ കോകിലാക്ക പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് നമ്മുടെ എലിസബത്ത് എലിസബത്ത് ഇതിനു മുമ്പ് വിവാഹം കഴിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു. അതായത് ഒരു ഡോക്ടർ പയ്യനുമായിട്ട് വിവാഹം കഴിച്ചിരുന്നു. അതിനുശേഷമാണ് ബാലയെ വിവാഹം കഴിച്ചത്. അതും ബാലയ്ക്ക് അറിയത്തില്ലായിരുന്നു, ബാല ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് കോകില പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എലിസബത്തിനെതിരെ ബാലയണ്ണം കേസ് കൊടുക്കാനിരിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, എനിക്കിത് കേട്ടിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ കോകിലാക്ക കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. പക്ഷെ ആരും ഞെട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതുമല്ല, ബാലയണ്ണനെ കുറച്ച് തെറിവിളിയും കൂടെ കിട്ടിയെന്ന് മാത്രം. എന്തുകൊണ്ടായിരിക്കും ആരും ഞെട്ടാത്തത്? അതിലൊരു കാര്യം മാത്രമേ ഉള്ളൂ, നാല് കെട്ടിയവൻ ഒന്ന് കെട്ടിയവനെ കളിയാക്കുന്നു.
எல்லாருக்கும் நமஸ்காரம். கேரளா மக்களுக்கு எல்லாருக்குமே நமஸ்காரம். இப்போ நான் என்ன சொல்ல வரேன்னா, நிறைய விஷயங்கள் பார்க்கும்போது எனக்கு ரொம்ப அது கஷ்டமாக இருக்குது. ஏன்னா நானும் ஒரு பொண்ணு தானே, எனக்கும் நிறைய கஷ்டங்கள் இருக்குது. ஸோ நீங்கள் எனக்கு சப்போர்ட் பண்ணுவீங்கன்னு நான் நினைக்கிறேன். இந்த மெசேஜ் நான் டைரெக்டாக யாருக்கு சொல்கிறேன்னா, எலிசபெத் அக்காவுக்கு தான் நான் சொல்கிறேன், எலிசபெத் சேச்சிக்கு தான் நான் சொல்கிறேன். நான் என்ன சொல்ல வரேன்னா, மாமா வந்து நீங்கள் ஒரு கேர்ளாக இருந்து இது இருக்குது அது இருக்குது அப்படி இப்படின்னு நிறைய விஷயங்கள் சொல்கிறீங்க. அவர் வந்து சொல்ல முடியாத நிறைய விஷயங்கள் இருக்குது. அதெல்லாம் வந்து சொன்னால் எங்களுக்கு அது அசிங்கம், உங்களுக்கு அது அசிங்கமோ இருக்கோ இல்லையோ, அது எங்களுக்கு ரொம்ப அசிங்கம்.
അതായത് എലിസബത്ത് ഒരാളെ കല്യാണം കഴിച്ചത് അസിംഗം. ബാല നാല് കെട്ടിയ കുഴപ്പമില്ലാത്തവർക്കാണ് എലിസബത്ത് ഒന്ന് കെട്ടിയതിനെ കുറിച്ച് കുറ്റം പറയുന്നത്. ഇവിടെയാണ് കോകിലാക്കയുടെ ജെനുവിനിറ്റി നമ്മൾ കാണേണ്ടത്. നാല് കെട്ടിയാൽ എന്താ, അത് അസിംഗമല്ല, നല്ലവൻ. പക്ഷേ എലിസബത്ത് ഒന്ന് കെട്ടിയെന്നറിഞ്ഞപ്പം അത് അസിംഗമായി പോയി. ഇവളോ അസിംഗമാ, ആ രീതിയിലാണ് കോകിലാക്ക സംസാരിച്ച് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ എലിസബത്തിനെ അസിംഗമാണെന്ന് പറയുവാണെങ്കിൽ ബാലയെ എന്ത് പേരിട്ട് പറയണം? അതും സ്വന്തം ഭർത്താവിനെ എന്ത് പേരിട്ട് പറയണമെന്നും കൂടെ കോകിലാക്ക ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. എന്തായാലും ബാക്കിയും കൂടെ കേട്ട് നോക്കാം.
யார் உங்கள் ஹஸ்பண்ட் ஃபஸ்ட்டு? உங்கள் ஹஸ்பண்ட் யார்? ஒரு டாக்டர் தானே. அதை ஃபஸ்ட்டு நீங்கள் வெளியில் சொல்லுங்கள். உங்கள் ஹஸ்பண்டோட நீங்கள் சந்தோஷமாக இருங்க. நீங்கள் போனீங்கல்ல, எதுவுமே வேணான்னு போனீங்கல்ல, இப்போ மட்டும் எப்படி ஒன்றரை வருஷம் கழிச்சு வந்து நீங்கள் பேசுகிறீங்க?
എൻ്റെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ നടന്നതാണ്. മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത്. പിന്നെ അതിൻ്റെ ഡിവേഴ്സ് കുറച്ച് വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. ആ ഡിവേഴ്സ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്ന ഡോക്ടറിനെയാണ് ഞങ്ങൾ എം ഫോർ മാരിന്ന് ആണ് കണ്ടുമുട്ടിയത്. ആക്ച്വലി ഇന്നെ ഡിവേഴ്സിനെ ഹെൽപ്പ് ചെയ്തത് ഈ പറഞ്ഞ ആക്ടറാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
இதெல்லாம் வந்து உங்களுடைய என்ன சொல்கிறது ப்ரூஃப் நாங்கள் கொஞ்சம் எடுத்து வச்சுருக்கோம். நாங்கள் வந்து கேஸ் கொடுக்க விரும்பலை. நீங்கள் கேஸ் கொடுக்கும் மாமா வந்து அது வேண்டான்னு சொல்லிட்டாரு. ஏன்னா இவ்வளோ நாள் வந்து வந்து வேண்டாம் வேண்டாம் சொல்லிட்டு இருந்தது.
പക്ഷെ ഇതിലിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് മാമ ഒന്നും ചെയ്യണ്ടെന്നാ പറഞ്ഞോണേ, മാമ ഒന്നും ചെയ്യണ്ടെന്നാ പറഞ്ഞ, ഞാനാണ് പക്ഷേ ഇത് ചെയ്യണത്. പക്ഷെ ഇതെങ്ങനെ പുള്ളിയുടെ അപ്പോൾ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ആവണത്? കല്യാണം കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കൊടുക്കണ സമയത്ത്, ഇപ്പം കല്യാണം എന്ന് പറയാൻ പറ്റില്ല, ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കൊടുക്കണ സമയത്ത് ഇയാൾ തന്നെയാണ് പറഞ്ഞത് ആരോടും എന്താ കല്യാണം മുമ്പത്തെ കല്യാണം കഴിഞ്ഞു എന്ന് പറയരുത്, എനിക്ക് നാണക്കേടാന്ന് ഈ മനുഷ്യൻ തന്നെയാണ് പറഞ്ഞോണത്. അതായത് എനിക്ക് നാണക്കേടില്ല, പുള്ളിക്ക് നാണക്കേടാന്ന്.
ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എലിസബത്തിനെ കെട്ടുന്നതിന് മുമ്പ് തന്നെ ബാല അമൃതയെ പറ്റിച്ചാണ് കല്യാണം കഴിച്ചത്. അതായത് മുമ്പൊരു കല്യാണം നടത്തിയിട്ട് അത് അമൃതയെ അറിയിക്കാതാണ് കല്യാണം നടത്തിയത്. അതിനുശേഷമാണ് എലിസബത്തിനെ കല്യാണം കഴിച്ചതായിട്ട് പറയുന്നത്. അവിടെയും മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എലിസബത്ത് വഞ്ചിക്കുന്നത്? എന്തായാലും കോകിലാക്ക ബാലണ്ണനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
அதே மாதிரி நீங்கள் வந்து பதினஞ்சு வருஷமாக மெடிசன் சாப்பிட்றீங்க, பதினஞ்சு வருஷமாக. இதை நீங்கள் ஃபஸ்ட்டு எல்லாருக்கும் சொல்லுங்களேன். எல்லாருக்கும் எல்லாருக்கும் தெரிகிறது என்னென்னா, எலிசபெத் சேச்சினா வந்து ஒரு டாக்டர், அவங்க வந்து நல்லா இருப்பாங்க, பாவமானவங்க, அது மாதிரி தான் நீங்கள் நினைக்கிறீங்க. ஆனால் அவங்க உள்ளே வந்து என்ன இருக்குன்னு உங்களுக்கு தெரியவே தெரியாது. அதே மாதிரி அவங்க லைஃப்பில் என்ன நடக்குதுன்னு உங்களுக்கு தெரியாது. தெரியாமல் நீங்கள் பாட்டுன்னு வந்து இது அது அது இதுன்னு சொல்லி பேசிகிட்டு இருக்கீங்க.
അങ്ങനെ കോകിലാക്കയും ബാലണ്ണനും കൂടി പുതിയ കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുകയാണ്. എലിസബത്ത് പതിനഞ്ച് വർഷമായിട്ട് ഗുളിക കഴിക്കുന്നു.
പതിനഞ്ച് വർഷത്തെ എൻ്റെ മരുന്ന് കൂടി. എന്ത് മരുന്നാണ് ഞാൻ പതിനഞ്ച് വർഷമായിട്ട് കഴിക്കണത്? എനിക്കിപ്പോൾ മുപ്പത് മുപ്പതെന്ന് പറയാൻ പറ്റില്ല, സെപ്റ്റംബർ എട്ടാം തീയതി എനിക്ക് മുപ്പത്തൊന്ന് വയസ്സാവും. സോ ഏകദേശം നമ്മൾ പതിനഞ്ച് വയസ്സ് ബാക്കിക്ക് പോവുകയാണെങ്കിൽ ഞാൻ പതിനഞ്ച് വയസ്സ് തൊട്ടിട്ട് മരുന്ന് കഴിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. എന്ത് മരുന്നാണ് കഴിക്കണേന്ന് നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ കറക്റ്റായിട്ട് പറയണ്ടേ? എന്ത് മരുന്നാണ് കഴിക്കണത്? പതിനഞ്ച് വർഷമായിട്ട് എന്ത് മരുന്നാണ് കഴിക്കണേന്ന് നിങ്ങൾ എനിക്ക് തെളിവ് തരുവാണെങ്കിൽ നന്നായി. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ കഴിക്കണ സാധനം എന്ന് പറഞ്ഞാൽ പനിക്ക് മരുന്ന് കഴിച്ചിട്ടുണ്ടാവും, വയറ് വേദനയ്ക്ക് കഴിച്ചിട്ടുണ്ടാവും, വയറിളക്കത്തിന് കഴിച്ചിട്ടുണ്ടാവും.
അല്ല, എനിക്ക് അറിഞ്ഞുകൂടാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക, ഗുളിക കഴിക്കുന്നതിന് എന്താണ്? ഇവിടെ മനുഷ്യന്മാരാരും ഗുളിക കഴിക്കത്തില്ലയോ? ഈ മനുഷ്യന്മാർക്ക് വേണ്ടിയാണ് ഗുളിക കൊടുത്തിരിക്കുന്നത്. അതെന്തെങ്കിലും അസുഖത്തിനായിരിക്കും. അല്ല, നിങ്ങൾക്ക് എലിസബത്തിനെ വേറെ ഏതെങ്കിലും രീതിയിൽ ചിത്രീകരിക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ മാനസിക പ്രശ്നമുള്ള ആളാണെന്ന് ചിത്രീകരിക്കണമെങ്കിൽ അതിനാണ് ഈ പോക്കെങ്കിൽ അത് ശരിയായ കാര്യമല്ല. ഒരാളെ മാനസിക രോഗിയാക്കി ഈ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഇടപെടലാണെങ്കിൽ അത് ശരിയായ നടപടിയല്ല. ഇതിൻ്റെ എല്ലാം സ്ക്രിപ്റ്റ് ബാലണ്ണനാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് എലിസബത്തിനെ ഒരു മനോരോഗിയാക്കി വെക്കാം, അതിനുവേണ്ടിയുള്ള ശ്രമമാണിത്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊന്നും കേട്ടിട്ടൊന്നും തോന്നില്ല. എലിസബത്ത് മരുന്ന് കഴിക്കുന്നതോ ഇല്ലെങ്കിൽ എലിസബത്ത് ആദ്യം കല്യാണം കഴിച്ചതോ ഒന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. അതിലും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ ബാലയണ്ണൻ. ബാലയണ്ണൻ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, എത്ര കെട്ടിയിട്ടുണ്ടെന്ന് ഇനിയും കണ്ടുപിടിക്കേണ്ടതുണ്ട്. പക്ഷെ ബാലയണ്ണൻ ഇന്റർവ്യൂകളിലൊക്കെ പറയുന്നത് രണ്ട് സെക്കൻഡ് മാരേജ് എന്നാണ് പറയുന്നത്. ബാക്കിയൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ, എല്ലാവർക്കും വാഗ്ദാനങ്ങളല്ലേ കൊടുത്തിട്ടുള്ളൂ. എന്തായാലും കോകിലാക്ക ഈ മരുന്ന് കഴിക്കുന്നതൊക്കെ വലിയ കുറ്റമായിട്ട് എടുത്തുകൊണ്ട് വരാതെ ബാലയണ്ണൻ്റെ ഐഡിയ ആയിരിക്കും, പക്ഷെ ചീറ്റിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും.
நான் வந்து என் மாமாவோட ரொம்ப சந்தோஷமாக ரொம்ப சந்தோஷமாக நல்லா இருக்கேன். அதே மாதிரி நீங்கள் வந்து ரெஜிஸ்டர் மேரேஜ் பண்ணியிருக்கீங்கல்ல, அதை வந்து ஃபஸ்ட்டு இந்த மக்களுக்கெல்லாம் சொல்லுங்கள். ஏதோ நாங்கள் ஏமாத்துறோம், அது பண்ணுறோம், இது பண்ணுறோம் நீங்கள் சொல்கிறீங்கல்ல, நீங்கள் ஃபஸ்ட்டு இவங்களெல்லாம் ஏமாத்துறீங்கல்ல, அவங்கள ஃபஸ்ட்டு நீங்கள் சொல்லுங்கள். யார் உங்கள் ஹஸ்பண்ட்? ஃபஸ்ட்டு உங்கள் ஹஸ்பண்ட் யார்? ஒரு டாக்டர் தானே. அதை ஃபஸ்ட்டு நீங்கள் வெளியில் சொல்லுங்கள். உங்கள் ஹஸ்பண்டோட நீங்கள் சந்தோஷமாக இருங்க. நீங்கள் போனீங்கல்ல, எதுவுமே வேணான்னு போனீங்கல்ல, இப்போ மட்டும் எப்படி ஒன்றரை வருஷம் கழிச்சு வந்து நீங்கள் பேசுகிறீங்க
കോകിലാക്ക കോകിലാക്കയ്ക്ക് ഒന്നും തരില്ല. ബാലയണ്ണൻ എലിസബത്തിനെ അവിടെ നിന്ന് ഓട്ടിച്ചതാണ്. കാരണം ഒരു ഭാര്യ ഇരിക്കുമ്പോൾ മറ്റ് സ്ത്രീകളെ കൊണ്ടുവരികയും റൂമിൽ കയറ്റി ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഏത് ഭാര്യയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? അത് കാണാൻ വയ്യാഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. എന്തിനിങ്ങനെ ബെഡ്റൂമിൽ കയറ്റി വാതിലടച്ച് കാര്യം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇടിയും കിട്ടും. ആ ഒരു സാഹചര്യത്തിലാണ് എലിസബത്തൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഓടിയത്. അല്ലാതെ കോകിലാക്ക പറയുന്നത് പോലെ എലിസബത്തൊക്കെ ഡോക്ടർ ഹസ്ബൻഡിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതല്ല. അതാദ്യം കോകിലാക്ക മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു ബാലൻ നല്ല രീതിയിൽ കോകിലാക്കയെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതിനു മുമ്പ് ഇങ്ങനെ ആയിരുന്നു, അത് മലയാളികൾ കണ്ടതാണ്. എലിസബത്തൊക്കെ ആയിരുന്നു ഇതുപോലെ വന്ന് മീഡിയയിൽ വന്ന് പറയുന്നത്. ഇപ്പോൾ അത് കോകിലൊക്കെ ആയി എന്ന് മാത്രം. ഇനി നാളെ അത് ഏതൊക്കെ ആവുമെന്നും കണ്ടറിയേണ്ടതുണ്ട്. ബാക്കി കൂടെ പറഞ്ഞിട്ട് ഇറക്കാം.
சொல்லுங்கள்? இவ்வளோ நாள் இதை நான் சொல்லக்கூடாது மாமா, நான் இதுக்கு முன்னாடியே நான் சொல்ல சொன்னேன், கல்யாணத்துக்கு முன்னாடி மாமா தான் சொன்னார், வேண்டாம் போட்டும் பாவம் வேண்டாம் நல்லா இருக்கட்டும் அப்படி சந்தோஷமாக இருக்கட்டும் சொல்லிட்டு அவர் சொன்னார்.
കനിവിൻ നായകൻ, നമ്മുടെ ബാലച്ചേട്ടൻ കനിവിൻ നായകൻ. ഓ, ഇത്ര കനിവുള്ള ഒരു വ്യക്തിയാണെന്ന് നമ്മൾ അറിഞ്ഞില്ല ഉവേ. ഓ, എലിസബത്തിനോട് ഇത്രയും സ്നേഹം ഉണ്ടായിട്ടാണ് ഇതുവരെ പറയാതിരുന്നതെന്ന്. എങ്കിൽ ഇപ്പം എന്തിനാണ് പറഞ്ഞത്? അപ്പോൾ സ്നേഹം അങ്ങ് പോയോ? ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും നാൾ എലിസബത്തിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനായിരുന്നു ബാലയുടെ ഉദ്ദേശം. പക്ഷെ ചീറ്റിപ്പോയി. എലിസബത്ത് പറഞ്ഞു നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇവിടെ ഒരു ചുക്കും ഇല്ലെന്ന്. അതുമല്ല, എലിസബത്ത് ഓരോ സത്യങ്ങളും വന്ന് വിളിച്ചു പറയുകയും ചെയ്യുകയാണ്. അവിടെ ബാലയ്ക്ക് ഇരിക്കപ്രതി ഇല്ലാഞ്ഞിട്ട് സ്വന്തമായിട്ടൊന്നും പറയാനും കഴിയത്തില്ല. എങ്കിൽ ആവട്ടെ കോകിലെ വെച്ചൊരു ഫൈറ്റ്. കോകില വന്ന് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. ഇനി justice for Kokila, justice for Bala എന്നൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കും ഈ വീഡിയോ ഇട്ടത്. പക്ഷേ ചീറ്റിപ്പോയി എന്ന് വേണം പറയാൻ. ഇദ്ദേഹത്തിന്റെ കാരണം കൊണ്ട് എത്ര പെണ്ണുങ്ങൾക്കാണ് ഈ ഗതി വന്നതെന്ന് ഇപ്പം നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അമൃതയുടെ ആ കുട്ടിയുടെ അവസ്ഥ നമുക്കറിയാം.
ஆனால் நீங்கள் வந்து இவ்வளோ கீழ்த்தனமாக நீங்கள் பண்ணுறீங்க. இதில் எவ்வளோ உண்மை எவ்வளோ ச பொய் இருக்குன்னு எனக்கு நல்லாவே தெரியும். ஸோ எப்படி இந்த மாதிரிலாம் உங்களால் பேச முடியுதுன்னு எனக்கு தெரியல.
പേടിക്കണ്ട അക്ക, നിങ്ങളും ഭയപ്പെടേണ്ട ആവശ്യം കിടയാത്. கொஞ்ச നാളുകൾക്കപ്പുറം നീങ്ങളും ഇതേ മാതിരി എലിസബത്ത് അക്ക എന്നെ ചൊല്ലിട്ടിருக்கு അതേ മാതിരി നീങ്ങളും പേസിട്ടേ ഇരിക്കും. അപ്പോൾ വേറൊരു അക്ക വന്ന് ചൊല്ലും, മാമ നല്ലവൻ, മാമ പെരിയവൻ എന്നൊക്കെ ചൊല്ലും. അവളതാണ്. ഇതിപ്പോൾ സീസൺ ഫോർ കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്കതറിയാൻ വയ്യ. നിങ്ങളിപ്പോഴും സീസൺ വണ്ണും ടൂവും ത്രീയും ഒന്നും കാണാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്കിങ്ങനെ തോന്നുന്നത്. എന്തായാലും അക്ക ബാക്കിയും കൂടെ പറ. പുറകിൽ നിന്നും ബാലയണ്ണം കീ കൊടുത്ത് വിടുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
என்ன சொல்கிறதுன்னு எனக்கு தெரியல. இதெல்லாம் பார்க்கும்போது எனக்கு ரொம்ப கஷ்டமாக இருக்குது. எங்கள் நாங்கள் வாழணும்னு நீங்கள் நினைக்கிறீங்கன்னா தயவு செஞ்சு எங்களை வாழ விடுங்க. இல்லைன்னா நீங்கள் என்ன பண்ணுமோ அது பண்ணுங்கள், நாங்களும் என்ன பண்ணுமோ நாங்கள் அதை பார்த்துக்குறோம். எல்லாத்துக்குமே எங்ககிட்ட ப்ரூஃப் இருக்குது. பட் இப்போவும் மாமா வந்து எதுவுமே போகக்கூடாது, எந்த விஷயத்துலையும் வேண்டாம் போட்டும் அப்படி சொல்லிட்டு தான் மாமா விடுறாரு. அதனால் நான் என்ன சொல்கிறேன்னு எனக்கு தெரியல.
എല്ലാത്തിനും പ്രൂഫുണ്ട് പ്രൂഫുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് പ്രൂഫ് ഉള്ളതെന്ന് പറയുന്നില്ല. ഇതിനു മുമ്പ് ബാലണ്ണൻ പറയുമായിരുന്നു ഞങ്ങളൊരു രഹസ്യം വെളിപ്പെടുത്താനുണ്ട്, അത് വെളിപ്പെടുത്തും എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ കോവിലാക്ക വന്ന് വെളിപ്പെടുത്തിയപ്പോൾ ആരും ഞെട്ടിയില്ല എന്ന് മാത്രമല്ല, കമൻറ്റ് ബോക്സ് മൊത്തം അങ്ങ് എതിരായി എന്നും പറയേണ്ടി വരും. പിന്നീട് പറയുന്നത് ഇവർ പതിനഞ്ച് വർഷമായിട്ട് ഗുളിക കഴിക്കുന്നെന്ന്. അത് ഏതോ വലിയൊരു തെറ്റുപോലാണല്ലോ നിങ്ങൾ കാണുന്നത്. ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മരുന്നാണ് കഴിക്കുന്നതെങ്കിൽ Elizabeth M B B S പാസ്സായത് ഒരു പേപ്പർ പോലും തോക്കാതെയാണ് എന്ന് വേണം ആലോചിക്കാൻ. അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മാനസിക രോഗിയാക്കി എടുക്കണമോ? അതാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തോളൂ. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കത്തില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. എന്തായാലും നിങ്ങൾ തെളിവുകളൊക്കെ ഒന്ന് കാണിക്ക്, കേൾക്കട്ടെ.
நீங்கள் வந்து ரெஜிஸ்டர் பண்ண மேரேஜோட ஒருத்தர் இருக்கார் இல்லையா, அவரோட நீங்கள் சந்தோஷமாக வாழுங்க. மாமாவை வந்து இது பண்ணாதீங்க, நாங்கள் வந்து சந்தோஷமாக வாழ்கிறோம். அதே மாதிரி இப்போ இதெல்லாம் வந்து உங்களுடைய என்ன சொல்கிறது ப்ரூஃப் நாங்கள் கொஞ்சம் எடுத்து வச்சுருக்கோம். நாங்கள் வந்து கேஸ் கொடுக்க விரும்பலை. நீங்கள் கேஸ் கொடுக்கும் மாமா வந்து அது வேண்டான்னு சொல்லிட்டாரு. ஏன்னா இவ்வளோ நாள் வந்து வந்து வேண்டாம் வேண்டாம் சொல்லிட்டு இருந்தது. இன்றைக்கி நீங்கள் வந்து இது பண்ணது எனக்கு ரொம்பவே கஷ்டமாக இருந்தது.
ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡിയാണ് ഇപ്പോൾ കോകിലാക്ക എന്ന് പറയുന്നത്. കേസ് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെയാണ് ബാലയണ്ണൻ പഠിപ്പിച്ചുവിട്ടേക്കുന്നത്. ഒന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബാലയണ്ണൻ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് ബാലയണ്ണൻ തന്നെ അകത്താവുന്ന സ്ഥിതിയായിരിക്കും. കാരണം എലിസബത്ത് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളെ സെക്കൻഡ് മാരേജോ ഇല്ലെങ്കിൽ ഗുളികയോ ഉണ്ടോ ഒന്നും അവസാനിക്കത്തില്ല. ബാലയണ്ണൻ അകത്ത് തന്നെ ആവും. പക്ഷേ ബാലയണ്ണൻ എല്ലാവരുടെയും പറഞ്ഞു വെക്കുന്നത് ഞാൻ കേസ് കൊടുക്കുന്നില്ല, ഞാൻ കേസ് കൊടുക്കുന്നില്ലെന്നാണ്. അണ്ണൻ കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. എലിസബത്ത് എന്ന് കേസ് കൊടുക്കും അന്നത്തോടെ ബാലയണ്ണൻ്റെ കേസ് കൊടുപ്പ് അങ്ങ് നിൽക്കുകയും ചെയ്യും. ഇതിപ്പം പുതിയൊരു ഐഡിയ ആയിട്ട് ഞാൻ കാണുന്നില്ല. പണ്ടും ഇതുപോലെയായിരുന്നു ബാലയണ്ണൻ. മുമ്പിൽ ഭാര്യയെ ഇറക്കി കളിക്കുക, അങ്ങനെ ഒരു പ്രവൃത്തി പണ്ട് മുതൽക്കേ ബാലയണ്ണൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആർക്കും സംശയമൊന്നും തോന്നുന്നില്ല ഇതിൻ്റെ പിന്നിൽ ബാലയണ്ണനല്ല എന്ന്. നമ്മൾ കേരളത്തിലെ ജനങ്ങളൊട്ടും സംശയിക്കത്തില്ല. അങ്ങനെ സംശയിക്കേണ്ട ആവശ്യമില്ല. ബാലയണ്ണൻ ഇതൊന്നും അറിഞ്ഞു കാണത്തില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്നാൽ മതി. അങ്ങനെയാണ് ബാലയണ്ണനും ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും കോകിലൊക്കെ ബാക്കിയും കൂടെ പറഞ്ഞാട്ടെ.
அது இல்லாமல் இதெல்லாம் வந்து மாமாவும் உங்களுடைய பிரதர் கிறிஸ்டோபர் அவர் இருக்கார்ல, அவருடைய டெக்ஸ்ட்டு. அப்புறம் இது வந்து நாலு கம்ப்ளைண்ட் இருக்குது. அந்த கம்ப்ளைண்ட்டோட இது டுவெண்ட்டி டுவெண்ட்டி டூவில் நடந்தது, அது எல்லாமே இருக்குது. இதெல்லாம் வந்து காமிக்கணுன்ட்டு எனக்கு இது கிடையாது. பட் நான் சொல்கிறேன், ஹார்பர் டிப்ரெஷன்லேயும் சூசைடு வந்து ஐடியல்லையும் நீங்கள் இருக்கீங்க. அது வந்து ஆமாவா இல்லையா மட்டும் நீங்கள் சொல்லுங்கள். ஏன்னா எதுவுமே வந்து மக்களுக்கு வந்து எல்லாமே நினச்சிட்டு இருக்காங்க, ரொம்ப மாமா மேலே ரொம்ப மிஸ்டேக் இருக்குது. இப்போ எல்லாமே வந்து நீங்கள் சொன்னது எல்லாமேனால மாமா மேலே ரொம்ப வந்து ரொம்ப பேர் நீங்கள் ரொம்ப ரொம்ப டேமேஜ் பண்ணிட்டீங்க.
ഓ, അതിശയം തന്നെ, ബാലയണ്ണൻ്റെ പേര് ഡാമേജ് ആയിപ്പോയി. അതും എലിസബത്ത് വന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലയണ്ണൻ്റെ പേര് ഡാമേജ് ആയിപ്പോയത്. ബാലയണ്ണൻ്റെ പേര് ഡാമേജ് ആക്കിയത് ബാലയണ്ണൻ്റെ പ്രവൃത്തികൾ മാത്രമാണ്, അല്ലാതെ വേറെ ആരെക്കുറിച്ചും ഇങ്ങനെ പറയുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിൽ തന്നെ ഇതുപോലൊരു വ്യക്തി വേറെ ആരും കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ പീഡനം മൂലം സഖിയിട്ട് പുറത്തു വന്ന് പറയേണ്ട അവസ്ഥയാണ് എല്ലാവർക്കും വന്നത്. അമൃത ഒരു കല്യാണം കഴിച്ചപ്പോൾ ബാലയണ്ണൻ ഇൻ്റർവ്യൂ കൊടുപ്പോട് ഇൻ്റർവ്യൂ കൊടുപ്പായിരുന്നു. അന്നൊക്കെ പലരും തെറ്റിദ്ധരിച്ച് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് വീഡിയോ ഇട്ടു. പിന്നീടാണ് പലരും സത്യങ്ങൾ തുറന്നു പറയുകയും കാരണങ്ങൾ കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ബാലയണ്ണന് പരിപാടി പാളിയെന്ന് മനസ്സിലായി തുടങ്ങിയത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എലിസബത്ത് മാത്രമല്ല പറയുന്നത്, ബാലയുടെ മുൻ ഭാര്യയും മകളും എല്ലാം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. അതൊന്നും കോകിലാക്ക കേട്ടില്ലയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കോകിലാക്ക ആകെ കേട്ടതെന്ന് വെച്ചാൽ എലിസബത്ത് രണ്ടാമത് കല്യാണം കഴിച്ചു, അതേമാതിരി എലിസബത്ത് ഗുളിക കഴിക്കുന്നു, ഇത് രണ്ടുമാണ് കോകിലൊക്കെ കേട്ടത്. പിന്നെ കുറേ കള്ളത്തെളിവുകളും. ഈ കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ബാലയണ്ണൻ പ്രഗത്ഭനാണെന്ന് നമുക്കറിയാം. നമ്മുടെ ഉണ്ണിമൂന്നിനേരെ കുറച്ച് കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അത് എലിസബത്ത് തന്നെ പുറത്തു പറയുകയും ചെയ്തു. എന്തായാലും ഇനി ഇതിലും വലുത് പ്രതീക്ഷിക്കാം. എലിസബത്തിന് നിന്നൊരു വിഷയമുള്ള കാര്യമല്ല. എലിസബത്ത് മുന്നേ തന്നെ പറഞ്ഞു, നിങ്ങളിനി എന്ത് പുറത്ത് വിട്ടാലും എനിക്കൊരു ചുക്കുമില്ലെന്ന്. അതിന് പ്രതികാരമായിട്ട് ചെയ്തതാ ഈ പരിപാടിയല്ല. എന്തായാലും നടക്കട്ടെ, ബാക്കിയും കൂടെ കേൾക്കട്ടെ.
உங்கள் பேர் வந்து இப்போ வரைக்கும் மாமா வந்து டேமேஜ் பண்ணக்கூடாது, பாவம் வேண்டாம் அப்படின்னு சொன்ன ஒரே இதுக்காக மட்டும்தான் நாங்கள் இது வரைக்குமே எதுவுமே பண்ணல.
ஸோ நீங்கள் இன்னும் வந்து இன்னும் பண்ணணும், இது பண்ணணும்னா பண்ணுங்கள். அதை நான் எப்படி ஃபேஸ் பண்ணுமோ நான் பண்ணிக்கிறேன். இப்போ கூட வந்து மாமா இது பண்ணக்கூடாதுன்னு தான் சொன்னார். பட் நீங்கள் இப்போ ஒரு வீடியோ போட்டிருந்தீங்களே, what I have to say அப்படி சொல்லிட்டு மாமா மாமா அப்படி சொல்லிட்டு போட்டிருந்தீங்கல்ல, அந்த வீடியோக்காக தான் நான் இப்போ ரிப்ளை கொடுக்குறேன். ஓகேங்களா? அவ்வளோதான். இதுதான் நான் உங்ககிட்ட சொல்லணும்னு நினைக்கிறேன். இதுக்கப்புறம் நீங்கள் இதுக்கப்புறம் ஏமாத்துனீங்கல்ல, நீங்கள் வந்து கல்யாணம் பண்ணிவிட்டு அப்புறம் திரும்ப வந்து என் மாமாவை ஏமாத்துனீங்க. இப்போ ஏமாற்றிட்டு வந்து ஒன்றரை வருஷம் வந்து ஒன்றரை வருஷம் கழிச்சிட்டு வந்து இப்போ வந்து நீங்கள் வந்து உரிமை கொண்டாடுறீங்கன்னா அது என்னன்னு எனக்கு தெரியல. ஸோ இதுக்கெல்லாம் வந்து நீங்கள் தான் பதில் கொடுக்கணும். இதுதான் நான் கேட்டுக்கிறேன் உங்ககிட்ட. இதுக்கு முதல்ல நீங்கள் பதில் சொல்லிட்டு மற்றது எல்லாமே நீங்கள் பேசுங்க. ஃபஸ்ட்டு இதை ஓப்பன் பண்ணுங்க, ஓகேங்களா? அவ்வளோதான்.
അല്ല, ഇത്രയേ ഉള്ളോ? ഞാൻ വിചാരിച്ചു ഏതോ വലിയ തെളിവുകളൊക്കെ ഹാജരാക്കാൻ പോവുകയാണെന്ന്. ആ ഇരിപ്പും മട്ടുമൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അല്ല, ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ബാലേണ്ണൻ കുറേ ക്ലൂ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, പക്ഷെ ഒന്നും പുറത്ത് വന്നില്ലല്ലോ. അല്ല, ഈ രണ്ട് കേസും കൊണ്ടാണോ എലിസബത്തിനെതിരെ തിരിയുന്നത്? എലിസബത്ത് ഇനി ആഞ്ഞൊന്ന് തുമ്മിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ബാലേണ്ണൻ പറക്കും. ആ സ്ഥിതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു കഥയായിട്ട് ഇനി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു. അടുത്ത കഥകളുമായിട്ട് ഇനി ബാലേണ്ണൻ വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
குலு குலு வெண்பனி போல்.